ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉച്ചയൂണ് വീഡിയോയാണ് കാണിക്കുന്നത്. നമുക്ക് നല്ല നാടൻ മുരിങ്ങയ്ക്കയും ചക്കയും ചീര തോരനുമൊക്കെ നമുക്കിവിടെ തയ്യാറാക്കാം. നമുക്ക് ആദ്യം തന്നെ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ നമ്മുടെ മീൻ കറിക്കുള്ള തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ചക്ക വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മീൻ അയല മീനാണ് കേട്ടോ, പൊരിക്കാനും കറി വയ്ക്കാനുള്ളതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി മീൻ കറിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ അരമുറി തേങ്ങയിലോട്ട് തേങ്ങ തിരികയിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും 1.5 സ്പൂൺ മുളക് പൊടിയും ചെറിയ ചുവന്ന ഉള്ളിയും കൂടി ചെറുതായി കട്ട് ചെയ്ത് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ നമ്മുടെ കറി തയ്യാറാക്കാനുള്ള ചട്ടി കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളി ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മുടെ ചട്ടിയിൽ നമുക്ക് അടുപ്പിലോട്ട് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ അരപ്പൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്ത് വെച്ച് അയല മീൻ കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുരിങ്ങയ്ക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ. നാടൻ മുരിങ്ങയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച മുരിങ്ങയ്ക്കയാണ് കേട്ടോ. നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് കറിവേപ്പിലയും ഉലുവയും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു മണമാണ് മുരിങ്ങയ്ക്കയൊക്കെ ചേർത്ത് നമുക്ക് ചെറിയ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കറി ഒന്ന് നന്നായി തന്നെ ഒരു അരമണിക്കൂറോളം ഞാൻ ചെറിയ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കും കേട്ടോ. നമ്മുടെ ചക്ക ഞാനിവിടെ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു കൈപ്പിടി തേങ്ങയിലോട്ട് ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കുരുമുളകിൻ്റെ പൊടിയൊക്കെ ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് അടച്ച് ആവിയിലോട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് ചീര തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഉഴുന്നിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം കടുകും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ച് നമ്മുടെ ചീരയും ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുമ്പോൾ നമ്മുടെ ചീരയൊക്കെ ഒന്ന് അങ്ങ് താഴ്ന്നു വരും. അപ്പം നമുക്ക് ഇളക്കിയെടുക്കാൻ നല്ലൊരു സുഖമാണ് കേട്ടോ.
ഞാനിവിടെ നമ്മുടെ ചീരത്തോരനുള്ള അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു കൈപ്പിടി തേങ്ങയിലോട്ട് ജീരകവും പച്ചമുളകും കൂടി ക്രഷ് ചെയ്തതാണ്. വെളുത്തുള്ളി നമ്മൾ ചീര ഈ ഇല ഐറ്റങ്ങളിൽ ഞാൻ വെളുത്തുള്ളി ചേർക്കത്തില്ല. നമ്മുടെ ചെറിയ ജീരകവും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതും കൂടി ചേർത്ത് നമുക്ക് ആവിയൊക്കെ ഒന്ന് കയറുന്നത് വരെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ അടച്ച് വെച്ചതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ചീര തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. ഞാനിവിടെ മുരിങ്ങയ്ക്ക നമുക്ക് ഒന്ന് അവിയൽ വെക്കാൻ വേണ്ടി ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്കയൊക്കെ ഇവിടെ ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ ചക്ക ഉടച്ചതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് താളിപ്പും കൂടെ ചേർക്കണം. ഞാനിവിടെ നമ്മുടെ മുരിങ്ങയ്ക്ക ഒന്ന് അവിയൽ വെക്കാൻ വേണ്ടി ഒരു കൈപ്പിടി തേങ്ങയും ജീരകവും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുത്തതും ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നമുക്ക് മുരിങ്ങയ്ക്കയുടെ കൂടെ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് അടച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. നമുക്ക് താളിച്ചൊഴിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ കടുകൊക്കെ ഇവിടെ നന്നായി തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയ ഉള്ളി ഒന്ന് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് നന്നായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം 3 വറ്റൽ മുളകും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചക്കയിലോട്ട് നമ്മൾ ഉടച്ചെടുത്ത ചക്കയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ആ പാൻ തന്നെ വെച്ച് ഒന്നും കൂടി ഒന്ന് ചൂടായതിന് ശേഷം അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയൊക്കെ ഒന്ന് ചേർത്ത് നമുക്ക് മീൻ വറുത്തെടുക്കാം കേട്ടോ. ഞാനിവിടെ അയല മീനാണ് വറുത്തെടുക്കുന്നത്. നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ചേർത്തൊന്ന് വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ മുരിങ്ങയ്ക്ക അവിയലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വറ്റി നല്ല ആവിയിലാണ് നമ്മുടെ മുരിങ്ങയ്ക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ടത്. നല്ല ചക്ക, നമ്മുടെ ഉടച്ച ചക്കയും റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ചോറ് വിളമ്പി എടുത്തിട്ടുണ്ട്. നമുക്ക് ഉച്ചയൂണ് കഴിക്കാനായിട്ടുണ്ട്. നമുക്ക് ചക്ക നല്ല സൂപ്പർ മണമാണ് കേട്ടോ. താളിച്ചൊക്കെ ഒഴിച്ചപ്പോൾ നല്ലൊരു മണമാണ്. നമ്മുടെ മുരിങ്ങയ്ക്കയും നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചൂടോടെ തന്നെ ചോറ് കഴിക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ചൂടോടെ ചോറ് നമ്മൾ ഒരുപാട് നേരം ഒന്ന് തണുക്കുന്നതിന് മുമ്പ് ചോറൊക്കെ കഴിക്കാം. മീൻ വറുത്തതും മുരിങ്ങയ്ക്ക അവിയലും ചക്ക കൂട്ടാനും നല്ല നാടൻ ചീരയുടെ തോരനും.
താളിച്ചത് ഞാൻ മീൻകറിയിലോട്ടും കൂടി ബാക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരു കഷ്ണം മീനും അരപ്പും കൂടി എടുത്ത് ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാം. നല്ല അടിപൊളിയാണ്, നല്ലൊരു ടേസ്റ്റാണ്. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.